നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി സന്നദ്ധമാണെന്ന് എസ് ഡി പി I സംസ്ഥാന പ്രസിഡന്റ് സി പി ലത്തീഫ് റിപ്പോർട്ടറിനോട്. മത്സരിക്കണമോ എന്ന കാര്യത്തിൽ ഇരുപത്തിമൂന്നിന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുക്കും. മണ്ഡലം കമ്മിറ്റിയും പ്രാദേശിക ഘടകങ്ങളും മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ്. മത്സരിക്കുന്നില്ലെങ്കിൽ മറ്റ് മുന്നണികളുടെ സ്ഥാനാർത്ഥികളെ നോക്കി പിന്തുണ തീരുമാനിക്കുമെന്നും ലത്തീഫ് പറഞ്ഞു. ലത്തീഫിന്റെ പ്രതികരണം കൂടിയൊന്ന് കേൾക്കാം.
മത്സരിക്കുന്നതിന് പാർട്ടി സന്നദ്ധമാണ്. ഇപ്പോഴുള്ള ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ വേണ്ടയോ എന്ന് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനത്തിലെത്തിയിട്ടില്ല. മണ്ഡലത്തിലെ പ്രവർത്തകന്മാരും മണ്ഡലം കമ്മിറ്റിയുമൊക്കെ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലും അതിനുള്ള സന്നദ്ധതയിലുമാണ്. പക്ഷേ മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് സംസ്ഥാന കമ്മിറ്റിയാണ്. സ്ഥാനാർത്ഥി നിർണയം നട നിർണയത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ദേശീയ കമ്മിറ്റിയാണ്. അതാണ് എസ് ഡി പി ഐയുടെ ഒരു രീതി. അടുത്ത ഇരുപത്തിമൂന്നാം തീയതി തൃശ്ശൂരിൽ വെച്ച് സംസ്ഥാന കമ്മിറ്റി ചേരുന്നുണ്ട്. അവിടെ വെച്ചാണ് ഒരു അന്തിമ തീരുമാനമെടുക്കുക. മത്സരിക്കുന്നില്ലെങ്കിൽ വോട്ട് ചെയ്യുന്നത് ആർക്കെന്നതിനെക്കുറിച്ച് സ്ഥാനാർത്ഥികളൊക്കെ പരിശോധിച്ച ശേഷം മാത്രമേ നിലപാടെടുക്കുകയുള്ളൂ.
ഓക്കെ, അഷ്കർ അലി കരിമ്പ ചേരുന്നുണ്ട്. Ashkar, good morning. Ashkar, പാലക്കാടുള്ളൊരു പിന്തുണ പോലെ എസ് ഡി പി പിന്തുണ നൽകുന്നില്ലെന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്? സ്വതന്ത്രമായി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷിക്കാനാണോ എസ് ഡി പി ഒരുങ്ങുന്നത്?
Arun, good morning. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ പാർട്ടിയുടെ തന്നെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലപാടിലേക്കാണ് ഇപ്പോൾ എസ് ഡി പി I പോകുന്നത്. പ്രത്യേകിച്ച് മണ്ഡലം ജില്ലാ കമ്മിറ്റികൾക്കും പ്രാദേശിക ഘടകങ്ങൾക്കുമൊക്കെ തന്നെ നിലമ്പൂരിൽ പാർട്ടി മത്സരിക്കണമെന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ സംസ്ഥാന കമ്മിറ്റി അതിൽ രണ്ട് തട്ടിലാണ്. ഒന്ന്, ഒരു ഒരു വർഷത്തിന് വേണ്ടി മാത്രം കാലാവധിയുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അതിൽ വലിയ തോതിൽ റിസോഴ്സുകൾ ചെലവഴിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു സംശയമാണ് സംസ്ഥാന കമ്മിറ്റിക്ക്. അതുകൊണ്ട് ഇരുപത്തിമൂന്നിന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലായിരിക്കും എസ് ഡി പി അവിടെ മത്സരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ഏകദേശം അയ്യായിരത്തിലധികം വോട്ടുകൾ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് എസ് ഡി പിയുടെ മിനിമം വിലയിരുത്തൽ. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും എസ് ഡി പി അവിടെ മത്സരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ തവണ എസ് ഡി പി നേടിയ വോട്ടുകളെക്കാൾ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് അവിടെ പി വി അൻവർ വിജയിച്ചു കയറുന്നൊരു സാഹചര്യമുണ്ട്. അത് സ്വാഭാവികമായും അവിടെ ജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ ഈ വോട്ടുകൾ നിർണായകമാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടുകൂടിയാണ് എസ് ഡി പി ഐയുടെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിൽ അതിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നതും.
ഓക്കെ,
അതിനോടൊപ്പം തന്നെ ഇനി അവിടെ എസ് ഡി പി I മത്സരിക്കുന്നില്ല എങ്കിൽ ഏതെങ്കിലും മുന്നണിയെ പിന്തുണയ്ക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് പോയില്ല എന്നുള്ളതാണ് എസ് ഡി പി I പറയുന്നത്. പാലക്കാട് യു ഡി എഫിനെ ഞങ്ങൾ പിന്തുണച്ചിരുന്നു. അത് അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ളത് കൊണ്ടാണ്.
ശരി,
നിലമ്പൂരിൽ അങ്ങനെ ഒരിക്കലും ഒരു മുന്നണിയെ പിന്തുണയ്ക്കില്ല.
okay
മറിച്ച് അവിടെ മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ സ്ഥാനാർത്ഥികളെ നോക്കിക്കൊണ്ട് തീരുമാനമെടുക്കുമെന്നാണ് എസ് ഡി പി I പറയുന്നത്. അരുൺ.
okay thank you. Ashkar Ali കരിമ്പയാണ് നിലമ്പൂരിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്. നിലമ്പൂർ അങ്ങനെ തിരഞ്ഞെടുപ്പിന്റെ കാഹളം ഉയർന്നിരിക്കുന്നു.